ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിതാ ഇന്ന് വീണ്ടും നമ്മളൊരു കല്ലിന്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മളെ JCBയുടെ ഒരു പുതിയ പണ നീക്കാൻ വേണ്ടി ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതെന്ന് വിചാരിച്ചാൽ നമുക്ക് കുറച്ച് തേട് കല്ല് വേണം. തേട് കുറച്ച് പതങ്കല്ല് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നല്ല ഉറപ്പുള്ള കല്ല് നോക്കിയിട്ടാണ് വാങ്ങിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളൊരു ഫാമാക്കാൻ വേണ്ടി, നമ്മളൊരു പശുവിന്റെ ഫാമാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഫാമാക്കാൻ ആല കെട്ടാൻ വേണ്ടി നമ്മൾ തേട് കല്ല് കുറച്ച് പതങ്കല്ല് നോക്കിയെടുക്കുകയാണ്. എല്ലാവരും ഉറപ്പില്ലതെടുക്കുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പതങ്കല്ലെടുത്ത് കെട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ യൂട്യൂബിൽ ഒരുപാട് കല്ലിന്റെ വീഡിയോ ഇടുന്നത് കണ്ട് കൊല്ലത്തുനിന്ന് ഒരു പാർട്ടി നമ്മളെ വിളിച്ചിട്ടുണ്ടായി കഴിഞ്ഞ ദിവസം. അപ്പോൾ അങ്ങേർക്ക് കുറച്ച് കല്ല് വേണമെന്ന് പറഞ്ഞു, ഒരു 1000 കല്ല് വേണമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ നമ്മൾ നല്ല ഉറപ്പുള്ള കല്ല് അങ്ങേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് അഡ്വാൻസ് അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പണയെന്നല്ല കേട്ടോ ആ ഒരു കല്ലെടുക്കുന്നത്, ഇതിനേക്കാളും നല്ല സ്ട്രോങ് കല്ലാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ വേറൊരു പണയെന്ന് ഒരു 2 ദിവസം കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയില്ലേ നല്ല കല്ല് നമ്മൾ എടുത്തു കൊടുക്കും. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നമുക്ക് കുറച്ച് പതങ്കല്ലിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഇവർ കറക്റ്റ് കുറ്റിയെല്ലാം അടിച്ച് ചരടൊക്കെ കെട്ടി അളവെടുത്തിട്ട് തന്നെയാണ് ഇത് മുറിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായി ഈ കല്ലൊന്നും കറക്റ്റ് അളവല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, അവർ കറക്റ്റ് അളവെടുത്ത് കുറ്റിയൊക്കെ അടിച്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ചരട് കെട്ടിയിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Said I made up my mind this time. I'm taking it over. Modest tranquility. Said I made up my mind this time. I'm taking it over.
അപ്പോൾ ഇത് ഇവിടെ കല്ലിനൊക്കെ ഇപ്പോൾ ഒരുപാട് പൈസ കൂടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 രൂപ 3 രൂപയൊക്കെ കല്ലിന് വെച്ച് കൂടിയിട്ടുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. പിന്നെ ഇപ്പം ഇവിടെ JCB, tipper ഇതിൻ്റെയൊക്കെ വാടക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം കല്ലിൻ്റെ റേറ്റ് ഇപ്പം ദിവസം കഴിയുന്തോറും ഒന്നോ രണ്ടോ രൂപയൊക്കെ വെച്ച് കൂടുന്നുണ്ട്. അപ്പോൾ ഇതിപ്പം കുറച്ച് മോശം കല്ലാണേ. ഇതൊക്കെ നമ്മൾ JCB വെച്ച് അങ്ങ് ഉന്തിക്കളയും. അപ്പോൾ ഒരു സൈഡിൽ ഇത് മോശം കല്ലാന്ന് വിചാരിച്ചിട്ട് മൊത്തം മോശം കല്ലല്ല, കുറേ നല്ല കല്ലും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൊല്ലത്തേക്ക് കൊടുക്കുന്നത് ഇന്നല്ല, വേറെ നല്ലൊരു പണിയാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളാവശ്യത്തിന് നമ്മൾ ഇന്ന് ഈ ഒരു തേർഡ് കല്ല് എടുക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് നമ്മൾ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു നല്ല അടിപൊളി പശുവിൻ്റെ ഫാം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് അറിയുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ട എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. പിന്നെ അതുപോലെ നല്ല പശുക്കളോ അങ്ങനെ എവിടെയും കിട്ടാനുണ്ടെങ്കിൽ ഒന്ന് അറിയുന്നവർ പറഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി പറയുന്നത്, നമുക്ക് കൊല്ലത്തേക്ക് ഒരു നല്ലൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട് കല്ലിൻ്റെ, നല്ല അടിപൊളി ഉറപ്പുള്ള കല്ല്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പം ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ട് കല്ലിന് ഓർഡർ തരുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു കല്ലിൻ്റെ ബിസിനസ്സായിട്ടൊന്നും ചെയ്യുന്നില്ല. ആൾക്കാർ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് കണ്ടിട്ട് വിളിക്കുന്നത് കൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.